Guys, നമുക്ക് ഇതിന്റെ അകത്ത് എന്താന്ന് നോക്കിയാലോ. ഇതെന്റെ അനിയൻ ഹയാസാണ് കേട്ടോ തന്നത്. പക്ഷെ birthday ഇന്നല്ലായിരുന്നു, birthday മുമ്പായിരുന്നു. പക്ഷെ birthday യുടെ അന്ന് തരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് തന്നേന്ന് തോന്നുന്നു. നമുക്കിത് എന്താന്ന് നോക്കാം ഗൈസ്. ഗൈസ് നോക്കൂ, ഇത് തുറന്ന് നോക്കാം. ഗൈസ് നോക്ക്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമുക്ക് എനിക്കൊരു ക്യൂട്ട് ഫ്രെയിം കിട്ടി ഗൈസ്. ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിയിൽ നോക്കൂ, ഹാപ്പി birthday ദീദിന്ന് നല്ല ക്യൂട്ടായിട്ടുണ്ട്. Thank you Hayas for the gift. ഇത്ര നല്ലൊരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഒരു വളയാണ് കേട്ടോ, ഇങ്ങനത്തെ വലിയ ടൈപ്പ്. ഇതേ നോക്കൂ, നല്ല രസമുണ്ട് ഗൈസ്. ഇങ്ങനത്തെ എനിക്ക് ഓർമ്മ ഉണ്ടായി, പക്ഷെ അത് പൊട്ടിപ്പോയി ഗൈസ്. ഗൈസ് പിന്നെ ചോക്ലേറ്റ്സും ക്ലിപ്സും ഒക്കെയാണ്. ഇതാണ് ക്ലിപ്സ്, പിന്നെ ചോക്ലേറ്റ്സ്. ഈ സ്നിക്കേഴ്സിന്റെ ഒരു നാലെണ്ണം ഉണ്ട്. ഫ്രണ്ട്സ് നോക്ക്, എന്ത് ക്യൂട്ടായിട്ടുള്ള മാലയും കൂടിയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടോ ഈ surprise gift. നോക്കൂ. അപ്പോൾ ഒരിക്കൽ കൂടി thank you Hayas for the gift.
അപ്പോൾ നിങ്ങൾക്ക് ഈ unboxingvideo ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.